പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ മുൻ M L A K V Kunhiraman കുറ്റക്കാരൻ. കേസിലെ ഒന്നാം പ്രതിയും മുൻ Periya C P M L C അംഗവുമായ പീതാംബരൻ ഉൾപ്പെടെ പതിനാല് പാർട്ടി പ്രവർത്തകർ കുറ്റക്കാരെന്ന് തെളിഞ്ഞു. പത്ത് പേരെ വെറുതെ വിട്ടു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം, ഗൂഢാലോചന കുറ്റങ്ങൾ തെളിഞ്ഞു. ശിക്ഷാവിധി ജനുവരി മൂന്നിന് പ്രഖ്യാപിക്കും. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കൊച്ചി സി ബി ഐ കോടതിയിൽ ഇന്ന് നടത്തിയ വിധി, അതിൽ ഇരുപത്തിനാല് കുറ്റക്കാരാണ് ഉണ്ടായിരുന്നത്. പെരിയ ഇരട്ട കൊലപാതക കേസ് കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു അത്. അതിൽ ഇരുപത്തിനാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ പതിനാല് പേർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുന്നു. പത്ത് പേരെ വെറുതെ വിടുന്നു. മുൻ M L A K V Kunhiraman അടക്കമുള്ള സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ ഈ കേസിലെ പ്രതികളാണ്. കൂടുതൽ വിവരങ്ങൾ ജിജീഷ്.
വിനോദ് വിനോദ് പറഞ്ഞതുപോലെ തന്നെ ഏറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഒരു ഇരട്ട കൊലപാതക കേസിൽ, രാഷ്ട്രീയ കൊലപാതക കേസിലാണ് പതിനാല് പ്രതികളിൽ പത്ത് പേരും പതിനാല് പേരും ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേരും കുറ്റക്കാരാണ് എന്ന് കൊച്ചിയിലെ സി ബി ഐ കോടതി വിധിച്ചിരിക്കുന്നത്. അവർക്കുള്ള ശിക്ഷാവിധി മൂന്നാം തീയതി പ്രഖ്യാപിക്കും. എല്ലാവരും രാഷ്ട്രീയ കേരളം തന്നെ കാത്തിരുന്ന ഒരു വിധി തന്നെയാണ് ഇത്. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അവരും വ്യക്തമാക്കിയത് പ്രതികൾക്ക് പരമാവധി പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്നതിന് തങ്ങൾ മുന്നോട്ട് വെച്ച തെളിവുകൾ കാരണമായിട്ടുണ്ട് എന്നത് തന്നെയാണ് ഈ കാര്യത്തിൽ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം നേരത്തെ പതിനാല് പ്രതികളായിരുന്നു ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നീട് ഇതിന്റെ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നത് സി ബി ഐ അന്വേഷണത്തെ തുടർന്നാണ്. സി ബി ഐ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. തുടർന്ന് വിശദമായ അന്വേഷണത്തിലാണ് ഇതിന് പിന്നിൽ ഈ ഒരു ഗൂഢ കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പ്രവർത്തിച്ച കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള മുൻ എം എൽ എ അടക്കമുള്ള നേതാക്കളുടെ പങ്കാളിത്തം വ്യക്തമാകുന്നതും അവർ കൂടി ഈ കേസിൽ ഉൾപ്പെടുന്നതും ഇപ്പോൾ കോടതി അവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ശാസ്ത്രീയ തെളിവുകൾ, ആയുധങ്ങൾ ആയുധങ്ങൾ വെച്ച് മുറിവേൽപ്പിച്ചത് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ ആയുധങ്ങളുടെ മുറിവുകളും തമ്മിൽ പൊരുത്തപ്പെടുന്ന കാര്യം കണ്ടെത്തലുകൾ തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. ശാസ്ത്രീയവും വിശദവുമായ അന്വേഷണത്തിലാണ് അത് കണ്ടെത്താൻ കഴിയുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പതിനാല് പ്രതികൾ കുറ്റക്കാരാണ് എന്ന നില നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്ക് ഇതിൽ കൊലപാതകം, ഗൂഢാലോചന, ഒപ്പം തന്നെ അത്തരം കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ആയുധങ്ങൾ വെച്ച് മുറിവേൽപ്പിക്കൽ അടക്കമുള്ള വിവിധ കുറ്റങ്ങൾ ഇവർക്കെതിരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പ്രകാരമുള്ള കുറ്റം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ തന്നെയാണ് ഇതിൽ എട്ട് പ്രതികൾ ചെയ്തിരിക്കുന്നത്. മറ്റു പ്രതികൾക്ക് പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് അടക്കമുള്ള കുറ്റങ്ങളാണ് കെ വി കുഞ്ഞിരാമനെതിരെയെല്ലാം ഉള്ളത്. പ്രതികളെ സ്റ്റേഷനിൽ നിന്ന് ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു കൊണ്ടുപോയി എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഈ കൊലപാതകങ്ങൾ നട നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയായിരുന്നു സി ബി ഐയുടെ കണ്ടെത്തൽ. വ്യക്തി വൈരാഗ്യവും ഒപ്പം തന്നെ രാഷ്ട്രീയ വൈരാഗ്യവും നിമിത്തം ശരത്ലാലിനെയും കൃപേഷിനെയും ആസൂത്രിതമായി തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ്, നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷമാണ് ഇത് കോടതിയിലെത്തിയ ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ ആദ്യം ഇത് സി ബി ഐ അന്വേഷണം വന്നപ്പോൾ അല്ലെങ്കിൽ അത്തരം സാധ്യതകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം സമീപിച്ചപ്പോൾ ഇരുവരുടെയും കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും കുടുംബങ്ങൾ, ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ അവിടെ സർക്കാർ അതിനെ എതിർത്തുകൊണ്ടുള്ള നിയമ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണം മാത്രം പര്യാപ്തമാണ് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ കുടുംബാംഗങ്ങളുടെ ആവശ്യം കോടതി പിന്നീട് പരിഗണിച്ചു. അത് പ്രകാരം സി ബി ഐ അന്വേഷണം നടക്കട്ടെ എന്നൊരു നിർദ്ദേശത്തിലേക്ക് കോടതി പോയി. വീണ്ടും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലും സി ബി ഐ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള സർക്കാർ ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. എന്നാൽ അതിനെല്ലാം ഏറ്റ വലിയ ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ.
വളരെ വ്യക്തമാണ് ജിജീഷ്. പെരിയയിലെ ഇരട്ടക്കൊലപാതക കേസിലാണ് കൊച്ചി സി ബി ഐ കോടതി ഇന്ന് കുറ്റക്കാരായ പതിനാല് പേർ കുറ്റക്കാരാണ് എന്നുള്ള കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേർ കുറ്റക്കാരാണ്. കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള മുൻ M L A K V Kunhiraman അടക്കമുള്ള സി പി എമ്മിൻ്റെ പതിനാല് പ്രവർത്തകരാണ് ഈ കേസിലെ പ്രതികൾ. പത്ത് പേരെ വെറുതെ വിട്ടിരിക്കുന്നു. ശിക്ഷാവിധി ജനുവരി മൂന്നിന് കോടതി പ്രഖ്യാപിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ്.